അവസാനമായിട്ട് പറയാനുള്ളത്, കേരളത്തിലെ മുസ്ലിം സമുദായം ഒന്നടങ്കം നിങ്ങളെ ആരെയും അംഗീകരിക്കുന്നില്ല. നിങ്ങളെ അംഗീകരിക്കുന്നത് കുറച്ചുപേർ മാത്രം. നിങ്ങളുടെ ആസനം താങ്ങി നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ചില മണ്ടന്മാരും മൂടന്മാരും. അവരുടെ അട്ടിപ്പേർ അവകാശം മാത്രം നിങ്ങൾ ഏറ്റെടുത്താൽ മതി. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തത്തിലുള്ള അട്ടിപ്പേർ അവകാശം നിങ്ങൾ ഏറ്റെടുക്കുകയും വേണ്ട, നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാറിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിടുവേലകൾ ചെയ്ത് അവരുടെ ആസനം താങ്ങുന്നത് ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് കേരളത്തിലെ പാണക്കാട് കുടുംബവും അവർ നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന സംഘടനയുമാണെന്ന്. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് BJP നേതാവ് VV Rajesh തിരുവനന്തപുരത്ത് ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരാഹാരം കിടന്നപ്പോൾ മലപ്പുറത്തുനിന്ന് കാറിൽ ചെന്നിറങ്ങി VV രാജേഷിന്റെ കൈമുത്തി മണപ്പിച്ചത് പാണക്കാട് അസർമുല്ലയായിരുന്നു. BJPക്കെതിരെ സംസാരിക്കാൻ ഞങ്ങൾക്ക് പരിമിതികളുണ്ടെന്ന് പറഞ്ഞത് ലീഗ് നേതാവും മണ്ണാർക്കാട് MLA-യുമായ ഷംസുദ്ദീനായിരുന്നു. BJP അല്ല CPM ആണ് ഞങ്ങളുടെ പ്രധാന ശത്രു എന്ന് പറഞ്ഞത് മഹാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ഉദാഹരണവും കൂടി നമ്മുടെ കൺമുമ്പിൽ എത്തിയിട്ടുണ്ട്. അത് ബാബർ മസ്ജിദ് വിഷയവുമായിട്ട് പാണക്കാട് സാദിഖ് അലിയുടെ പ്രസ്താവനയാണ്. അത് നമുക്ക് ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അതിനുള്ള മറുപടി കൊടുക്കാം.
അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനോട് പറയാനുള്ളത്, ഇന്ത്യ എന്നതൊരു മതേതര രാജ്യമാണ്. അത് സംഘപരിവാറിന് തീരെഴുതി കൊടുത്തിട്ടില്ല. ആ മതേതര രാജ്യത്ത് നിരവധി മതങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള മതവിശ്വാസികളുമുണ്ട്. അവർക്കെല്ലാവർക്കും ആരാധന നടത്താനുള്ള ആരാധനാലയങ്ങളുമുണ്ട്. ഇനി ആരാധനാലയങ്ങൾ കെട്ടിയുയർത്താനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം പൊളിച്ചു മാറ്റിയിട്ട് അവിടെ മറ്റൊരു ആരാധനാലയം പണിഞ്ഞാൽ അത് ഇന്ത്യൻ മതേതരത്വത്തിനേൽക്കുന്ന മുറിപ്പാടാണ്. അത് പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിഞ്ഞാലും അമ്പലം പൊളിച്ചിട്ട് പള്ളി പണിഞ്ഞാലും ഇന്ത്യൻ മതേതരത്വത്തിന്റെ മുറിപ്പാടാണ്. ലോകത്തിനു മുമ്പിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി ഉയർത്തിപ്പിടിച്ചിരുന്ന ബാബർ മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചു തകർത്ത് അവിടെ മറ്റൊരു രാമക്ഷേത്രം പണിയുമ്പോൾ അത് ഇന്ത്യൻ മുസൽമാന് മാത്രമല്ല, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും ഏൽക്കുന്ന മുറിപ്പാടാണ്. പക്ഷേ ലീഗിനും ലീഗിന് നേതൃത്വം കൊടുക്കുന്ന പാണക്കാട് കുടുംബത്തിനും മുറിവേൽക്കില്ല. കാരണം നിങ്ങൾക്ക് സംഘപരിവാറിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ വിഷമിപ്പിക്കുന്ന ഒരു വാക്ക് നിങ്ങളിൽ നിന്നുണ്ടായാൽ നിങ്ങളുടെ കുടുംബത്ത് ഇനിയും ഈടി കയറും. അനധികൃതമായി കണ്ടെത്തിയ സ്വത്തുക്കൾ മുഴുവൻ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ലോകത്തെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരെന്ന് ചോദിച്ചാൽ അത് ജൂതന്മാരാണെന്ന് നമ്മൾ പറയും. കാരണം അത് ഖുർആനിൽ രേഖപ്പെടുത്തിയതാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുസൽമാന്റെ ഏറ്റവും വലിയ ശത്രു ആരെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന പാണക്കാട് കുടുംബവും അവർ നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന സംഘടനയുമാണ്. അവർ ഇസ്ലാമിൻ്റെ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെയും ശത്രുവാണ്. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും എതിരെയും സംഘപരിവാർ എന്തൊക്കെ നടപടിയെടുത്താലും എന്തൊക്കെ തീരുമാനങ്ങളെടുത്താലും എത്രയൊക്കെ ആക്രമിച്ചാലും ഇന്ന് വരെ സംഘപരിവാറിനെതിരെ നല്ല രീതിയിൽ വിമർശിക്കുന്ന ഒരു വാക്ക് ഈ പാണക്കാട് കുടുംബക്കാരിൽ നിന്നോ ലീഗിന്റെ നേതാക്കന്മാരിൽ നിന്നോ കേരളത്തിലെ പൊതുസമൂഹം കേട്ടിട്ടില്ല. അവസാനമായിട്ട് പറയാനുള്ളത്, കേരളത്തിലെ മുസ്ലിം സമുദായം ഒന്നടങ്കം നിങ്ങളെ ആരെയും അംഗീകരിക്കുന്നില്ല. നിങ്ങളെ അംഗീകരിക്കുന്നത് കുറച്ചുപേർ മാത്രം. നിങ്ങളുടെ ആസനം താങ്ങി നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ചില മണ്ടന്മാരും മൂടന്മാരും, അവരുടെ അട്ടിപ്പേർ അവകാശം മാത്രം നിങ്ങൾ ഏറ്റെടുത്താൽ മതി. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തത്തിലുള്ള അട്ടിപ്പേർ അവകാശം നിങ്ങൾ ഏറ്റെടുക്കുകയും വേണ്ട, നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഒരാൾക്ക് സ്വർഗം കിട്ടുന്നതും നരകം കിട്ടുന്നതും പടച്ചവന്റെ ഹിസാബ് കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷെ ഒന്ന് രേഖപ്പെടുത്തുന്നു, പാണക്കാട് കുടുംബക്കാരെ പിന്താങ്ങി നടക്കുന്നവരും അവർക്ക് വോട്ട് കൊടുക്കുന്നവരും അവർ നരകത്തിൽ തന്നെയാണ്. കള്ള് കുടിക്കുന്നവൻ നരകത്തിൽ പോകുന്നത് പോലെ, വ്യഭിചരിക്കുന്നവൻ നരകത്തിൽ പോകുന്നത് പോലെ, ഹറാമുകൾ ചെയ്യുന്നവൻ നരകത്തിൽ പോകുന്നത് പോലെ, ലീഗിന് വോട്ട് ചെയ്യുന്നവരും ലീഗ് നേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്നവരും നരകത്തിൽ തന്നെയാണ്. അതിനൊരു സംശയവുമില്ല. കാരണം ലീഗ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ശത്രുവാണ്, അള്ളാഹുവിൻ്റെ ശത്രുവാണ്. പ്രവാചകന്റെ ആശയങ്ങളെ കാറ്റിൽ പറത്തി പ്രവാചകന്റെ ആശയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്.